ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. കുടുംബാംഗങ്ങളെ സുഖമാണോ? കുഞ്ഞുങ്ങൾ ഇന്ന് ഒരു പലരും സാക്ഷ്യങ്ങൾ എഴുതിക്കൊണ്ട് തരുന്നുണ്ട്, പറഞ്ഞിട്ട് പോകുന്നുണ്ട്. ഏതായാലും ഇവിടുന്ന് കിട്ടിയൊരു സാക്ഷ്യം വായിക്കാം കേട്ടോ. ഇംഗ്ലീഷിലാണ്, ഞാനത് മലയാളത്തിലാക്കി പറയാം. ചില സമയമെടുക്കും, ക്ഷമിക്കണം. Praise the Lord. My name is Deon Ajesh. അദ്ദേഹം പിന്നെ ഇവിടെ ഫാങ്സ്റ്റണിലാണ്. പിന്നെ reveal that miraculous testimony that has strengthened not just my faith in Jesus Christ but also my ഞങ്ങളുടെ ഫാമിലിയുടെ മുഴുവൻ വിശ്വാസത്തെ, എൻ്റെ ഫാമിലിയുടെ മുഴുവൻ വിശ്വാസത്തെ വർദ്ധിപ്പിച്ച ഒരു സാക്ഷ്യമാണ് ഞാൻ പറയുന്നത്. I had a severe allergy every morning for year. വർഷങ്ങളായിട്ട് രാവിലെ എഴുന്നേൽക്കുമ്പോൾ അലർജിയായിരുന്നു. പിന്നെ അതായത് പ്രത്യേകിച്ച് എസ്പെഷ്യലി മൈഗ്രേറ്റ് ഓസ്ട്രേലിയയിൽ വന്നതിന് ശേഷം മെൽബണിലാണ് ഈ വെതറിൻ്റെയൊക്കെ പ്രശ്നം കൊണ്ട് എല്ലാ ദിവസവും രാവിലെ എഴുന്നേൽക്കുമ്പോൾ സ്നീസിങ് ആണ്, ഭയങ്കരമായിട്ട് തുമ്മൽ, അലർജി, റണ്ണിങ് നോസ് എന്ന് പറഞ്ഞ എപ്പോഴും അങ്ങനത്തെ ഒരു അവസ്ഥയായിരുന്നു. അപ്പോൾ even after trying various medical, ഒരുപാട് മെഡിസിൻസ് എടുത്ത് നോക്കി, it did not cease എന്ന് പറഞ്ഞാൽ അത് അവസാനിച്ചില്ല. പല ഇംഗ്ലീഷ് മറ്റേ തരം എല്ലാ ട്രീറ്റ്മെൻറ്റും നോക്കി. I prayed intensely for ഇതിന് വേണ്ടിയിട്ട് ഇതിനകത്തുനിന്നുള്ള റിലീഫ് കിട്ടാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കുക ചെയ്യുമായിരുന്നു. While this was taking place, I used to watch Binoy videos occasionally. അങ്ങനെ ശരിക്കും പ്രാർത്ഥിക്കാൻ സമയത്താണ് ഈ നമ്മുടെ കുഞ്ഞിട്ടോക്ക് ഒക്കേഷനായിട്ട് കാണാൻ ഇട വന്നത്. One day I discovered his അത് 1091 എപ്പിസോഡ്. അതതിനകത്ത് ശരിക്കും പറഞ്ഞാൽ അലർജി രോഗമുള്ള ഒരാൾ സിവിയർ അലർജി എന്ന് സൗഖ്യം പ്രാപിച്ച സാക്ഷ്യം വായിക്കാൻ കയറി. I was touched by Achan's daily message, blessing and prayer and decide to watch this video every day. അപ്പോൾ സാധാരണ എല്ലാ ദിവസവും കാണുന്ന വീഡിയോയുടെ കൂടുതൽ ഈ വീഡിയോ കൂടി എക്സ്ട്രാ കാണാൻ തീരുമാനിച്ചു, വിത്തൗട്ട് ഫെയിൽ, ഒറ്റ ദിവസം പോലും മുടങ്ങാതെ. I watched and pray intensely along with this video for a while and I noticed that allergy began to diminish completely. I felt immensely relieved. കർത്താവ് നോക്കിയേ, this healing brought our whole family more closer to God. നോക്കിയേ, അപ്പോൾ പാരൻസ് എല്ലാം നോക്കി എത്രമാത്രം ചികിത്സിച്ചിട്ട് മാറുന്നില്ലല്ലോ. Now every day me and my family listen to Binoy Achan's daily message and accept his prayers. നോക്ക്, കുടുംബം മുഴുവൻ അനുഗ്രഹമായി തീർന്നു കേട്ടോ. ഹല്ലേലൂയ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഓക്കെ, ഇത് കുട്ടിയല്ല കേട്ടോ, മുതിർന്ന ആൾ തന്നെയാണ്. ഫാമിലി എന്നൊക്കെ പറയുമ്പോൾ ഞാൻ കുട്ടിയാന്ന് പറഞ്ഞതേ ഉള്ളൂ. ഏതായാലും ദൈവത്തിന്റെ വലിയ കരുണ അനുഗ്രഹിച്ചു. Praise the Lord. പ്രിയപ്പെട്ട സഹോദരൻ, എന്തായാലും ഇങ്ങനത്തെ രോഗപീഠകൾക്കൊക്കെ വിട്ടുമാറാൻ വേണ്ടി നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. പ്രാർത്ഥന ഈശോ ഇടപെട്ടും, പക്ഷെ നമ്മൾ വിശ്വസിക്കണമെന്ന് മാത്രം. വിശ്വാസം കുറഞ്ഞാൽ പോയി, നല്ല വിശ്വാസം വേണം. Praise the Lord. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്നത്തെ നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് ലൂക്കായുടെ സുവിശേഷത്തിൽ മൂന്നാമത്തെ അധ്യായത്തിന്റെ 10-ാം തിരുവചനം, Gospel Saint Luke chapter 3 verse 10. വചനം കേൾക്കുമ്പോൾ, വചനം വായിക്കുമ്പോൾ സംഭവിക്കുന്നതിനെ കുറിച്ചാണ്. ജനക്കൂട്ടം അവനോട് ചോദിച്ചു, ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത് എന്ന് പറഞ്ഞാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഈശോയുടെ വചനപ്രഘോഷണം, സ്നാപകയോഹന്നാന്റെ വചനപ്രഘോഷണം, അങ്ങനെ വചനപ്രഘോഷണം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ വചനം കേൾക്കുമ്പോൾ ജനം ചോദിക്കുകയാണ്, what should we do? ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്?
അപ്പോസ്തലപ്രവൃത്തി 2:37 ഇതേ സംഭവമുണ്ട്. ആ പത്രോസ് പൗലോ അല്ലെങ്കിൽ പത്രോസ് മറ്റ് സ്ലീഹന്മാരും വചനം പ്രഘോഷിക്കുമ്പോൾ അവർ ചോദിക്കുക, ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത് എന്ന് പറഞ്ഞാൽ we are ready to convert, ഞങ്ങൾക്കൊരു മാനസാന്തരം റെഡിയാണ്, ഞങ്ങൾ എന്താ ചെയ്യേണ്ടത്? ആ ചോദ്യത്തിനാണ് രണ്ടു ഉടുപ്പം ഇല്ലാത്തതിന് കൊടുക്കട്ടെ എന്നൊക്കെ പറയുന്ന മറുപടികളൊക്കെ വരുന്നത്. ഈ ചോദ്യം വരുന്നത് എങ്ങനെയാണെന്ന് മനസ്സിലാക്കണം. ഈ വചനം കേൾക്കുമ്പോൾ സംഭവിക്കുന്നത് പരിശുദ്ധാത്മാവ് വരും. പരിശുദ്ധാത്മാവ് എന്ന് പറയുമ്പോൾ അനുതാപം കിട്ടും. അനുതാപം കിട്ടുമ്പോൾ കിട്ടുന്ന ചോദ്യമാണ് ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? അതുകൊണ്ട് എൻ്റെ സഹോദരങ്ങൾ, നമ്മൾ മനസ്സിലാക്കേണ്ടത് വചനം വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ സംഭവിക്കുന്നത്, വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ സംഭവിക്കുന്നത് പരിശുദ്ധാത്മാവിൻ്റെ ഒരു നിറവ് വരികയാണ്. അപ്പോസ്തലപ്രവൃത്തി 10:44 അല്ലേ, പത്രോസ് ഇത് പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ കേട്ടുകൊണ്ടിരുന്നപ്പോൾ പരിശുദ്ധാത്മാവ് വന്നു. ഈശോ വചനം വാക്കിച്ചപ്പോൾ വ്യാഖ്യാനിച്ച ഓരോ ഹൃദയം ജ്വലിച്ചില്ല എമ്മാവൂസിലെ ശിഷ്യന്മാർ. എസക്കേലിലല്ലേ വചനം പഠിച്ചു അസ്ഥികൾ കിരികിരാ ശബ്ദത്തിൽ എഴുന്നേൽക്കുന്നു, ജീവൻ പ്രാപിക്കുന്നു, പരിശുദ്ധാത്മാവ് വരുന്നു. അതുകൊണ്ട് എൻ്റെ സഹോദരങ്ങളെ, നമ്മളെ സംബന്ധിച്ചിടത്തോളം ശരിക്കും നമ്മൾ മനസ്സിരുത്തി ബൈബിൾ വായിക്കുകയാണെങ്കിൽ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്തിൽ നമ്മൾ നിറഞ്ഞിട്ട് ഓരോ വചനം വായിക്കുമ്പോൾ നമുക്ക് നല്ല അനുതാപം കിട്ടും, നല്ല അനുതാപം കിട്ടും. നല്ല അനുതാപത്തിന്റെ കൃപ കിട്ടിയിട്ട് നല്ല കൃപയോടെ കുമ്പസാരിക്കാനും അനുതപിക്കാനും പരിശുദ്ധാത്മാവ് അതുപോലെ നമ്മുടെ ജീവിതത്തിൽ ഇടപെടും. Hallelujah, praise the Lord. നമുക്ക് ഒരുമിച്ച് സ്തുതിക്കാം. Hallelujah, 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 hallelujah. കർത്താവായ ദൈവമേ, വചനം വായിച്ച് അനുതപിക്കാൻ, വചനം വായിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് നിറയാൻ, വചനം വായിക്കുമ്പോൾ കുമ്പസാരിക്കാൻ, കർത്താവ് അങ്ങനത്തെ ഒരുപാട് അനുഗ്രഹങ്ങളുണ്ടല്ലോ, അതെല്ലാം ഇപ്പൊ ഇവരുടെ മേൽ വന്ന് നിറയട്ടെ. കർത്താവ് സംഭവിക്കട്ടെ. കർത്താവ് വചനം വായിക്കാനുള്ള മടി, മന്ദത, പിന്നെയാണ് ചിന്ത യേശുവിന്റെ നാമത്തിൽ ബന്ധി വിട്ടോട്ടെ. കർത്താവ് ദൈവമേ പ്രത്യേകം ബ്ലെസ് ചെയ്ത് പ്രാർത്ഥിക്കുമ്പോൾ കർത്താവ് നാളുകളായിട്ട് ഇങ്ങനെ അലർജി രോഗമുള്ള ഓരോരുത്തരെയും ഇപ്പോൾ ആശീർവദിക്കുകയാണ്. രാവിലെ എഴുന്നേൽക്കുമ്പോൾ തുമ്മല്, സ്നീസിങ്, കർത്താവെ മറ്റു തരത്തിലെ അലർജി, റണ്ണിങ് നോസ്, അങ്ങനത്തെ ഒരുപാട് കർത്താവെ അലർജി രോഗങ്ങൾ യേശുവിന്റെ നാമത്തിൽ ബന്ധിക്കുന്നു. പ്രത്യേകിച്ച് കർത്താവെ ഓസ്ട്രേലിയയിലേക്ക് ഒരുപാട് പേര് കർത്താവെ കുട്ടികൾ ശരീരത്തിലൊക്കെ പലതരത്തിലുള്ള അലർജികൾ, കർത്താവെ സ്കിൻ പ്രോബ്ലംസ്, അതെല്ലാം യേശുവിന്റെ നാമത്തിൽ ആര് വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്നോ ഈ ഫാമിലിയെ പ്രതി കർത്താവെ അങ്ങ് മഹത്വപ്പെടുത്തിക്കൊണ്ട് ആശീർവദിക്കുമ്പോൾ രോഗത്തെ യേശു നാമത്തിൽ ശാസിക്കുന്നു, രോഗത്തെ യേശു നാമത്തിൽ ബന്ധിക്കുന്നു, പൈശാചികത്തെ യേശു നാമത്തിൽ ബന്ധിക്കുന്നു. യേശുവിന്റെ രക്തം ശരീരത്തിൽ പ്രവഹിക്കട്ടെ, യേശുവിന്റെ വചനം, യേശുവിന്റെ കുരിശിന്റെ അടയാളം പതിയട്ടെ, ശക്തമായ ഡെലിവറൻസ് ഉണ്ടാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.